എനിക്കെന്തോ ഈ ചോളത്തിൻ്റെ രുചിയോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇഷ്ടം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. എനിക്ക് തോന്നുന്നു ഒരു 4-5 വയസ്സുള്ളപ്പോൾ തൊട്ടേ ഈ ഇഷ്ടം തന്നെയുണ്ട്. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, എന്നെ LKG ക്ലാസ്സിൽ ചേർത്തത് ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങര ബഥനി കോൺവെൻറ്റിലാണ്. അവിടെ നിന്നാണ് എനിക്ക് ഈ ചോളപ്പൊടിയുടെ രുചി ആദ്യമായിട്ട് നാവിലെത്തിയത്. അത് സ്കൂളിൽ ഉപ്പുമാവ് ഉണ്ടാക്കി തന്നതാണോ അതോ പൊടി വീട്ടിലേക്ക് തന്നു വിടുകയായിരുന്നോ എന്നുള്ളത് മാത്രം എനിക്ക് ഓർമ്മയില്ല. അന്നത്തെ ആ മഞ്ഞ ഉപ്പുമാവ് ചോളപ്പൊടിയായിരുന്നു എന്നൊക്കെ പിന്നീട് എപ്പോഴോ ആണ് മനസ്സിലാക്കിയത്. പിന്നെ ചോളപ്പൊടി മേടിച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും ആ രുചിയൊന്നും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതെങ്ങനെ കിട്ടിയാലും ഞാൻ കഴിക്കും, അതൊരു സത്യമാണ്. എനിക്കിതിനോടുള്ള ആക്രാന്തം അറിയാവുന്നത് കൊണ്ട് മുത്ത് ഒരു പ്രാവശ്യം അവധിക്ക് വന്നപ്പോൾ അവിടുന്ന് കുറേ ചോളം മേടിച്ചിട്ട് വന്നേ. അവിടെയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ ഇവിടെയൊക്കെ പല കടകളിലും പലപ്പോഴും നോക്കിയിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ല. പക്ഷേ നോക്കി നോക്കി ഇപ്പം അതെവിടെയാണ് കിട്ടുന്നതെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വാങ്ങിയതാണിത് കേട്ടോ. ഇത് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇതൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോലും എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് മുത്ത് ഇത് കൊണ്ടുവന്ന് എനിക്കത് റെഡിയാക്കി തന്ന് അങ്ങനെയാണ് ഞാനിത് പുഴുങ്ങുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ പഠിച്ചത്. അവരിതൊക്കെ വാങ്ങിച്ചാൽ ഇതേപോലെയൊക്കെ കുക്ക് ചെയ്ത് റൂമിൽ കഴിക്കാറുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നപ്പം എനിക്ക് ഉണ്ടാക്കി തന്നു. അപ്പോൾ അതൊരു ചെറിയൊരു ഓർമ്മയുണ്ട്. അതേപോലെ ഞാനും ഇത്തവണ ഉണ്ടാക്കാൻ പോവാണ്. ബട്ടർ ഇട്ടു, അതിനകത്ത് വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും സവാളയും ചേർത്ത് വഴറ്റുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് അതിന് വേണ്ടുന്നത് മാത്രം ചേർക്കുന്നുണ്ട്. നമ്മൾ ചോളം പുഴുങ്ങിയപ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വാടി റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തത് ഒരു 2 സ്പൂണ് കോൺഫ്ലോറിനകത്തോട്ട് ഒരു ഗ്ലാസ് പാല് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് കട്ട പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി റെഡിയാക്കണം. പെട്ടെന്ന് തന്നെ കുറുകി വരും. കുറുകി വരുമ്പോഴത്തേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന ചോളം കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ചീസ് വെച്ച് കൊടുത്തു, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തിട്ട് അടച്ചങ്ങോട്ട് വെക്കണം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ചീസൊക്കെ മെൽറ്റായിട്ടുണ്ടാവും. ഇനിയിപ്പം നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി വിളമ്പി അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി. ഒരു കാര്യം ഞാൻ പറയാം, മുത്തുണ്ടാക്കി തന്നത്ര രുചി എനിക്കിതുണ്ടാക്കിയിട്ട് തോന്നിയില്ല. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം. മോനുക്കുട്ടനും അതേ അഭിപ്രായമായിരുന്നു. അവനും അച്ചാച്ചനുണ്ടാക്കിയതാണ് ഇഷ്ടപ്പെട്ടത്. അതങ്ങനല്ലേ വരൂ, അതെനിക്കറിയാവുന്നതുകൊണ്ട് വലിയ വിഷമമൊന്നും തോന്നിയില്ല. ഞാനിതൊട്ടും കളയാതെ മൊത്തം കഴിച്ചു തീർത്തു.